S Y S Kunnamkulam zone committee സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ച് മരത്തങ്കോട് സുഹ്റ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഭക്ഷണം തയ്യാറാക്കുന്നത്.
ആ അവിടെ നിന്ന് കുഴപ്പമില്ല.
അപ്പൊ അതിന്റെ കിച്ചണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നിവിടെ മൂവായിരം ആളുകളുള്ള ഭക്ഷണമാണ് ഷിഹാബിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഷിഹാബിനോട് ചോദിച്ചറിയാം. ഷിഹാബ്, എന്തൊക്കെ വിശേഷങ്ങൾ?
ആ നല്ല വിശേഷം.
ഓക്കെ, എവിടെ സ്ഥലം എവിടെയാണ്?
നമ്മുടെ എരുമപ്പെട്ടി തയ്യൂര്.
എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ ഒരു പാചക മേഖലയിലുണ്ട്?
ഞാനൊരു ചുരുങ്ങിയതൊരു പത്ത് പതിനെട്ട് കൊല്ലം.
ഏറ്റവും കൂടുതൽ പരിപാടികൾ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ബിരിയാണി ചലഞ്ചിൽ തന്നെയാണോ?
ഏറ്റവും കൂടുതൽ ബിരിയാണി ചലഞ്ചാണ് നമുക്ക് ഇപ്പോൾ ഈ കൊറോണ സമയത്ത് കൂടുതൽ കഴിച്ചിട്ടുള്ള ഭക്ഷണം ആൾക്കാർ ബിരിയാണിയാണ്. മൊത്തത്തിൽ അന്വേഷിച്ചറിയാം. ഒരുവിധം ദിവസങ്ങളിലൊക്കെ നമുക്ക് ബിരിയാണി ചലഞ്ചാണ് ഏറ്റവും കൂടുതൽ നമുക്കുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ഇന്നിപ്പോ എത്ര ആളുകളുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്?
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മൂവായിരം ആളുടെ ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്.
ഓക്കെ, അപ്പൊ അത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് അല്ലേ?
ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ദമ്മടിച്ച ബിരിയാണി, നാടൻ സ്റ്റൈൽ.
നാടൻ സ്റ്റൈലിലുള്ള. ഓക്കെ, ബിരിയാണി ഇത് ദമ്മിടാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്താം.
മൂവായിരം ആളുകൾക്കുള്ള ഭക്ഷണം ഒന്നിച്ച് തയ്യാറാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ നിത്യാഭ്യാസി ആനയെടുക്കും എന്ന് പറഞ്ഞ പോലെ ഷിഹാബിനും കൂട്ടർക്കും ഇത് വളരെ സിമ്പിളാണ്. കാരണം ഇവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാണിത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ മാരിനേഷനും അത് ഫ്രൈ ചെയ്യലും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ബിസിയാണ്. നാട്ടിലിപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ കിച്ചണിലെ ചൂടും കൂടി ആയി കഴിഞ്ഞാൽ ആകെ ടയേർഡാവും. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് ആ ഒരു ടയർഡ്നെസ്സോ ഒന്നുമില്ല. വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യലും മറ്റു പരിപാടികളും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്കുള്ള മസാലയും ഇത് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം പുലർച്ചെ മൂന്ന് മണിയോട് അടുക്കാൻ പോവുകയാണ്. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഇവരുടെ ദമ്മ് പരിപാടികളെല്ലാം ഫിനിഷ് ചെയ്യണം. അതാണ് ഇവരുടെ ടാർഗറ്റ്. ആ ഒരു ആക്ടിവിറ്റീസാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഇതാ ചിക്കൻ ഫ്രൈ എല്ലാം കഴിഞ്ഞു, ദമ്മിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് തന്നെ റൈസ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആണ്. അതേപോലെ തന്നെ വെരി വെൽ ഓർഗനൈസ്ഡ്. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യലും മസാല തയ്യാറാക്കലും എല്ലാം ഇവർ ഉദ്ദേശിച്ച ആ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു. ഇനി അടുത്ത സെഷൻ ഇതിൻ്റെ ദം പരിപാടിയാണ്. അതിനായിട്ട് ഇതാ റൈസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷിഹാബും കൂട്ടരും വളരെ വിജയകരമായി അവരുടെ ദൗത്യം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാല് പേര് ചേർന്നാണ് മൂവായിരം പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയത്. അങ്ങനെ സുബി നമസ്കാരത്തിന് ശേഷം എസ് വൈ എസ് സംഘടനയുടെ നേതാക്കളെല്ലാം സൈറ്റിലെത്തി അവരിതിൻ്റെ വിതരണത്തിൻ്റെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കൃത്യം ആറ് മണിക്ക് തന്നെ ദമ്മ് പൊട്ടിച്ച് ഇനി അതിൻ്റെ പാക്കിങ്ങിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിഹാബിൻ്റെ ഈ ഒരു ഡെഡിക്കേഷൻ, ആ ഒരു team work really appreciated. Packing പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ വിതരണ പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞു. എട്ട് മണിയോടുകൂടി വിതരണങ്ങൾ ആരംഭിച്ചു. പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ബിരിയാണി ചലഞ്ചിലെ ഓർഡറുകൾ ഇവർ എത്തിച്ചു നൽകുന്നത്. ഇതുപോലെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്കും കൂട്ടായ്മകൾക്കും പള്ളിയിലെ ആണ്ടുനേർച്ചകൾക്കും കലോത്സവ പരിപാടികൾക്കും പൊതുപരിപാടികൾക്കുമെല്ലാം സ്ഥിരം ഭക്ഷണം ഉണ്ടാക്കുന്ന ഷിഹാബിനെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ്, അതോടൊപ്പം തന്നെ ഉപജീവനം കൂടിയാണ്.
എസ് വൈ എസ് കുന്നംകുളം സോൺ സംഘടിപ്പിച്ച ബിരിയാണി ഫസ്റ്റ് മരത്തങ്കോട് സുഹ്റ ഓഡിറ്റോറിയത്തിൽ ഇപ്പൊ അതിന്റെ മേക്കിംഗ് കഴിഞ്ഞു, പാക്കിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഫെസ്റ്റിനെ കുറിച്ച് നമ്മളോട് വിശദീകരിക്കാനായിട്ട് മുഹമ്മദ് അലി ഉസ്താദാണ് കൂടെ ഉള്ളത്. ഉസ്താദ്, ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കാനുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
ഇത് നമ്മൾ Kunnamkulam S Y S zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay okay
അപ്പോൾ നമ്മൾ സോണിലെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെയുണ്ട്.
okay okay
അപ്പോൾ അങ്ങനെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ട് അത്തരം ആളുകളിലേക്ക് നമ്മൾ സാന്ത്വന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാം എന്നൊരു ചർച്ച വന്നത്.
okay okay ഓക്കെ അപ്പൊ സ്വാതന്ത്ര്യ പ്രവർത്തനത്തിന്റെ ഒരു ഫണ്ട് റൈസിംഗിന്റെ ഭാഗമായിട്ട് ഇന്ന് ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചല്ലേ?
ഫസ്റ്റ് സംഘടിപ്പിക്കുകയാണ്.
എത്ര പേർക്കുള്ള ബിരിയാണിയാണ് ഇപ്പൊ ഇന്നിവിടെ തയ്യാറായിട്ടുള്ളത്?
ഏകദേശം മൂവായിരം ആളുകൾക്കുള്ള ഭക്ഷണമാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
മൂവായിരം ആളുകൾക്കുള്ള.
മൂവായിരം ആളുകൾക്ക്. അത് നമ്മളെ കേച്ചേരി, അതുപോലെ പന്നിത്തടം, എരുമപ്പെട്ടി, കടങ്ങോട്, പെരുമ്പിലാവ്, പഴഞ്ഞി ഇങ്ങനെയുള്ള ആറ് മേഖലയിലെ വീടുകളിലേക്കാണ് ഈ ഭക്ഷണം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ വിതരണം എങ്ങനെയാണ്?
എസ് വൈ എസ് സോൺ കമ്മിറ്റിയുടെ കീഴിലായിട്ട് ആറ് സർക്കിളുകളിലുണ്ട്.
ഓക്കെ
ഈ ആറ് സർക്കിളുകളിലെ നേതാക്കളും അവരെ കീഴിലുള്ള നാൽപ്പത്തി ഒന്നോളം യൂണിറ്റുകൾ, മഹല്ലുകൾ, ആ മഹല്ലുകളിലുള്ള വിവിധ യൂണിറ്റുകളിലുള്ള പ്രവർത്തകർ, ആ പ്രവർത്തകരെയും സംഘടിപ്പിച്ചിട്ടാണ് ഇത് നമ്മൾ ഓരോ വീടുകളിലേക്കും എത്തിച്ചു കൊടുക്കുന്നത്,
ഓക്കെ ഓക്കെ അപ്പൊ എല്ലാം എസ് വൈ എസിന്റെ പ്രവർത്തകർ തന്നെയാണ് ഈ പ്രവർത്തനം എല്ലാം കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ
അതുപോലെ എസ് വൈ എസ് മാത്രമല്ല, നമ്മളെ പ്രസ്ഥാന കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരായ മുസ്ലിം ജമാഅത്ത്, അതുപോലെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫ്, അതുപോലെ S M A, S J M, ഉസ്താദ്മാർ സംഘടന, എല്ലാവരുടെയും സഹകരണത്തോടു കൂടെയാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എസ് വൈ എസിന്റെ ഈ ബിരിയാണി ചലഞ്ചിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെ ശ്ലാഘനീയമായ ഒരു പരിപാടിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എസ് വൈ എസിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.